ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ യശസ് ഉയർത്തി കാണിക്കുന്ന ജഡായുപാറ ടൂറിസത്തിന് തൊട്ട് താഴെയായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വളരെ വലിയ ഖനനം നടക്കുന്നതായി എ ഐ വൈ എഫിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് തന്നെ എ ഐ വൈ എഫിൻ്റെ പ്രവർത്തകർ ആ സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥലത്ത് ജഡായുപാറയ്ക്ക് തന്നെ ഭീഷണി വരുത്തുന്ന രീതിയിൽ അമിതമായ പാറ ഖനനം ചെയ്യുകയും സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ വെച്ച് പാറ ഖനനം ചെയ്യുകയും ആ ഖനനം ചെയ്ത പാറ പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമായി ശ്രദ്ധയിൽപ്പെടുകയും എ ഐ വൈ എഫ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അധികാരികളുമായി സമീപിക്കുകയാണ് ഉണ്ടായത്. അധികാരികളുമായി സമീപിച്ചപ്പോൾ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തുമായി ഞങ്ങൾ സമീപിച്ചപ്പോൾ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഒരു കെട്ടിട നിർമ്മാണ പെർമിറ്റിനുള്ള ആ അപേക്ഷ വന്നിരുന്നു. ആ അപേക്ഷ അവിടെ അനുമതി കൊടുത്തിരുന്നു. കൂടാതെ അവിടുന്ന് മണ്ണ് നീക്കം ചെയ്യാൻ അനുമതി കൊടുത്തിരുന്നു. തുടർന്നാണ് ഞങ്ങൾ പാറ പൊട്ടിക്കുവാനുള്ള അനുമതി എവിടുന്ന് ലഭിച്ചു എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ജിയോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ, കൊല്ലം മൈനറിംഗ് ജിയോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അവർക്കൊരു അനുമതി നൽകിയിരുന്നു. ആ അനുമതി എ ഐ വൈ എഫ് പരിശോധിച്ചു. അത് പരിശോധിക്കുമ്പോൾ അതിലവിടെ മാരകമായ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പൊട്ടിക്കുന്ന പാറ പുറത്തേക്ക് കൊണ്ടുപോകാനോ ഒന്നും ആ അനുമതിയിൽ കാണിച്ചിരുന്നില്ല. എന്നാൽ ഒരു പാറക്വാറിക്ക് സമയ സമാനമാകുന്ന രീതിയിലാണ് ആ പാറ പൊട്ടിച്ച് മാറ്റി. അതൊരിക്കലും ഒരു ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടിയുള്ള ഒരു പാറ ഖനനമല്ല അവിടെ നടക്കുന്നത്. അവിടെ കൃത്യമായി ആ വിഷയത്തിൽ എ ഐ വൈ എഫ് എന്ന് പറയുന്ന പാരിസ്ഥിതിക സൗഹാർദ്ദമുള്ള സംഘടന നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ണമ്പാറ പാറക്വാറി അടക്കമുള്ള വിഷയങ്ങളിൽ എ ഐ വൈ എഫ് എന്നും സ്വതന്ത്രമായ നിലപാടെടുത്ത് നിന്നിട്ടുള്ള സംഘടനയാണ് ചടയമംഗലത്തെ എ ഐ വൈ എഫ്. തീർച്ചയായും ഇത്തരത്തിൽ ചടയമംഗലത്തിന്റെ യശസ് ഉയർത്തുന്ന ഒരു ടൂറിസം പദ്ധതിയെ തന്നെ അട്ടിമറിക്കുവാനുള്ള നീക്കം വളരെ വലിയ ഒരു ചെറുത്തുനിൽപ്പിന് തന്നെ എ ഐ വൈ എഫ് തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ Director of Mining and Geology, Revenue വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടറെ നേരിട്ടടക്കം കണ്ടുകൊണ്ട് എ ഐ വൈ എഫ് തങ്ങളുടെ പരാതിയും പ്രതിഷേധവുമെല്ലാം അറിയിച്ചിരുന്നു. അതിൻ്റെ നടപടിയുമായി എ ഐ വൈ എഫ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോകുന്നതിന് മുന്നോട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് ആ ആ നിയമലംഘനം അല്ലെങ്കിൽ ആ പാറഖനനം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ്. നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാതൊരുവിധ പാരിസ്ഥിതിക പഠനവും നടത്താതെ പാറക്വാറികൾ യഥേഷ്ടം അനുവദിക്കപ്പെടുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ ദുഃഖമായി കാണുന്ന വയനാട് പോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മലയാളികളുടെ മനസ്സിൽ തട്ടുന്ന സംഭവങ്ങളാണ്. ആ സംഭവങ്ങൾ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ നിരവധി പേർ, ആയിരം പേരോളം വരുന്ന ടൂറിസ്റ്റുകളും അവിടെ തൊട്ടടുത്ത് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന മേടയിൽ സ്കൂൾ ഉൾപ്പെടെ, യു പി സ്കൂൾ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് എം സി റോഡിനോട് ചേർന്ന് ഇത്തരത്തിൽ ഒരു ഖനനാനുമതി നൽകുന്നതിൽ എന്ത് മാനദണ്ഡമാണ് ശരിക്കു പറഞ്ഞാൽ ഈ പാരിസ്ഥിതിക ആഘാതകർ അല്ലെങ്കിൽ ഇത് പരിശോധിക്കുന്ന ജിയോളജിസ്റ്റ് അടക്കമുള്ളവർ എന്ത് കണ്ടാണ് ഇങ്ങനെ ഒരു അനുമതി കൊടുക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ എ ഐ വൈ എഫ് സംഘടിപ്പിക്കും. ഞങ്ങൾ തീർച്ചയായും ചടയമംഗലത്തെ സംരക്ഷിക്കുന്ന ചടയമംഗലത്തെ ജനതയോടൊപ്പമാണ്. ചടയമംഗലത്തെ വിവിധ പ്രദേശങ്ങളിൽ, കണ്ണമ്പാറയടക്കം നിരവധി ആ പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പാറക്കൂറി മാഫിയകൾ പിടിമുറുക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെതിരെ അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയ സമരത്തിലൂടെ ഇത്തരത്തിലുള്ള പദ്ധതികൾക്കെതിരെ ഗൂഢമായി ആയി അവരുടെ നീക്കത്തിനെതിരെയുള്ള ഗൂഢശ്രമങ്ങളെ എതിർക്കുമെന്ന് എ ഐ വൈ എഫിന്റെ ചടയമംഗലം മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഉറപ്പായും അതിന് മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും ഞാൻ ഇതിനാൽ പറയുന്നു.